ചന്ത ദിനമായ വ്യാഴാഴ്ച വാണിയംകുളം ടൗണിൽ ഗതാഗതക്കുരുക്ക് പതിവാകുന്നു. ടൗണിലെ കുരുക്കഴിക്കാൻ പോലീസ് വലിയ ശ്രമം നടത്തേണ്ട അവസ്ഥയാണ് ഓരോ ആഴ്ചയിലും. ഇന്ന് പഞ്ചായത്ത് ഓഫീസ് മുതൽ അജമാപടം വരെ നീളുന്ന ഗതാഗതക്കുരുക്ക് രാവിലെ ദൃശ്യമായത്.
വാണിയംകുളം നഗരത്തിൽ വ്യാഴാഴ്ച ദിവസത്തെ പതിവ് കാഴ്ചയാണിത്. ഇന്ന് യൂണിയൻ ഷെഡിനോട് ചേർന്ന് ഒരു കാറിൽ നിന്ന് വലിയ തോതിൽ പുക ഉയർന്നത് അല്പനേരത്തേക്ക് ഗതാഗതക്കുരുക്കിൽപ്പെട്ട വാഹനയാത്രക്കാരെ പരിഭ്രാന്തിയിലാക്കി. സാധാരണ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ആംബുലൻസുകൾ ഉൾപ്പെടെ ഇവിടെ കുടുങ്ങിക്കിടക്കുന്നത് പതിവാണ്. പോലീസുകാർക്ക് പുറമെ ചുമട്ടുതൊഴിലാളികളും ഓട്ടോ ഡ്രൈവർമാരും രംഗത്തിറങ്ങിയാണ് ഗതാഗത തടസ്സം ഒഴിവാക്കാൻ ഇടപെടാറുള്ളത്. രാവിലെ സ്കൂൾ സമയത്ത് സ്കൂൾ ബസ്സുകളും കുരുക്കിൽപ്പെടാറുണ്ട്. വാണിയംകുളം വല്ലപ്പുഴ റോഡ് കവല മുതൽ കോതക്കുറിശി റോഡ് കവല വരെയാണ് തിരക്ക് കൂടാറുള്ളത്. ഈ ജംഗ്ഷനുകൾക്ക് പുറമെ ഇതിനിടയിലുള്ള ചെറുകാട്ടുപുലം റോഡ് ജംഗ്ഷനിലും വാഹനങ്ങൾ നിയന്ത്രിക്കാനായി പോലീസ് നിൽക്കേണ്ട അവസ്ഥയാണ്. എന്നിട്ടും കുരുക്കഴിയാറില്ല. ചന്തയിലേക്ക് കാലികളുമായി വരുന്ന വാഹനങ്ങൾ palakkad കുളപ്പുള്ളി പാതയിലെ അജപാമടം മുതൽ മനിശ്ശേരി വരെയുള്ള പാതയോരത്താണ് നിർത്തിയിടാറുള്ളത്. ടൗണിലെ ഓട്ടോ തൊഴിലാളികൾക്ക് ഒരു ഓട്ടം പോകണമെങ്കിൽ പെടാപ്പാട് പെടണം. സീബ്ര ലൈനിലൂടെ ഉൾപ്പെടെ റോഡ് മുറിച്ചു കടക്കുന്നവർക്കും വലിയ പ്രയാസം തന്നെ. ടൗണിലെ നവീകരണ പ്രവൃത്തികളെല്ലാം പൂർത്തിയായിട്ടും ഗതാഗതക്കുരുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് വാണിയംകുളത്ത്. ഗതാഗതക്കുരുക്കിന് ശാശ്വതമായ പരിഹാരം കാണണമെന്നും ഇതിന് ശാസ്ത്രീയമായ മാർഗങ്ങൾ സ്വീകരിക്കണമെന്നും പൊതുജനങ്ങൾ ആവശ്യപ്പെടുന്നു. News bureau, Ottapalam.